ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇത്തവണ നമ്മൾ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഒരു അടിപൊളി 10-12 കോഴികളെ ഇടാവുന്ന കോഴിക്കൂട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. 4 അടി നീളം, എഗ് ട്രേ അടക്കം 3 അടി വീതി, ഉള്ളു വീതി 2 വീതി, 2 കള്ളികൾ തിരിച്ചിട്ടുള്ള നല്ല അടിപൊളി പ്ലാസ്റ്റിക് സ്ലാറ്റഡ് ഫ്ലോറുകളൊക്കെ ഇട്ടിട്ടുള്ള ഫ്ലോറിങ്ങൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള അരക്കര വെൽഡഡ് മെഷ്, 10 ഗേജിൻ്റെ അരക്കര വെൽഡഡ് മെഷ്. അതുപോലെ തന്നെ നമ്മുടെ പ്രൊട്ടക്ഷൻ കവറുകൾ, തീറ്റ വെള്ളം ഒക്കെ വെച്ച് കൊടുക്കുന്നതിന് നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ കവറുകൾ. ഇതിലാണ് എഗ്ഗുകളൊക്കെ വന്ന് കിടക്കുക. അതുപോലെ തന്നെ ഈ തീറ്റപ്പാത്തി നമുക്ക് എടുത്ത് വാഷ് ചെയ്യാവുന്ന രീതിയിലുള്ളതാണ്. ഈ ഹോളുകൾക്കുള്ളിൽ കൂടെയാണ് ഇവർ തീറ്റ എടുക്കുക. അപ്പോൾ നമുക്ക് തീറ്റ വേസ്റ്റ് ആവുക, അതുപോലെ അതിൽ കയറി കാട്ടിടുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. നല്ല പ്രോപ്പറായിട്ട് ഷീറ്റ് കൊണ്ട് കവർ ചെയ്തിലാണ്, ശീതളടിക്കുക കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെ റൂഫുകളൊക്കെ നമുക്ക് ഊരിയെടുക്കാവുന്ന രീതിയിലാണ്. നിപ്പിൾ സിസ്റ്റങ്ങളൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബോട്ടിലാണ് വെള്ളം ഒഴിക്കുക. ബാക്കിലും അതുപോലെ തന്നെ സൈഡിലൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ട് താഴെ ഡബിൾ ലെയർ മെഷ്, കോഴിയുടെ കാലാണ് മെയിനായിട്ട് പിടിച്ചു വലിക്കുക. അപ്പോൾ അതിന് പ്രൊട്ടക്ഷനായിട്ട് ഡബിൾ ലെയർ മെഷൊക്കെ അടിച്ചിട്ടുള്ള ഒരു അടിപൊളി കോഴിക്കൂടാണ്. വില വരുന്നത് വെറും 9,800 രൂപ മാത്രമാണ് കേട്ടോ.